ഹലോ ഗായ്സ്, ഇന്ന് മാത്സിൻ്റെ എക്സാം ആയിരുന്നു. അപ്പോൾ ഒന്നും പറയാനില്ല, നല്ല ക്വസ്റ്റ്യൻ പേപ്പർ, ഒന്നും നല്ല ടഫായിരുന്നു. ഇതിൽ മുന്നേ ചോദിക്കുന്ന ചോദ്യങ്ങളല്ല കൂടുതലായിട്ടും ചോദിച്ചത്, നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ നിന്നാണ് കൂടുതലും ചോദിച്ചത്. എന്നുവെച്ചാൽ നോട്ട് മാത്രം പഠിച്ചു പോകുന്നവർക്ക് ചെയ്യാൻ പറ്റുന്നതല്ല. നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ അവസാനം കൊടുക്കുന്ന മ്യൂസിലേജിന് ആ സംഭവമില്ലേ, അതിലുള്ള ക്വസ്റ്റ്യൻസൊക്കെ ചോദിച്ചിട്ടുണ്ട്. ടെക്സ്റ്റ് ബുക്ക് നല്ലോണം പഠിച്ചാൽ മാത്രമേ എഴുതാൻ പറ്റൂ. പബ്ലിക്കൊക്കെ പബ്ലിക്കിനൊക്കെ ഇങ്ങനെ വന്നാൽ എ പ്ലസ് എങ്ങനെ വാങ്ങിക്കുമെന്ന് അറിയില്ല. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ട്രാൻസിറ്റീവ് അത് എഴുതിയിട്ടുണ്ട്. രണ്ടാമത്തത് ഓക്കെ. ആദ്യത്തെ പാർട്ട് വലിയ കുഴപ്പമില്ലായിരുന്നു. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ പ്രിൻസിപ്പൽ വാല്യൂ അതൊക്കെ എഴുതിയിട്ടുണ്ട്. ഇത് ഞാൻ സീറോ മെട്രിക്സ് എന്നായിപ്പോൾ എഴുതിയത്. എ മൈനസ് ബി എന്നാണ് ഞാൻ വിചാരിച്ചത്, പക്ഷേ A B minus B A ആയിരുന്നു. അതുകൊണ്ട് അതിൻ്റെ ഒരു മാർക്ക് പോയി. ഇത് കിട്ടി. ഇതും ഞാൻ എഴുതിയിട്ടുണ്ട്, പക്ഷേ ശരിയാണോന്ന് അറിയില്ല. പിന്നെ ഈ ക്വസ്റ്റ്യൻ എനിക്ക് ആദ്യം കിട്ടിയില്ലായിരുന്നു, ലാസ്റ്റായപ്പോൾ അത് ആലോചിച്ചെടുത്തു. അതൊക്കെ ഇതും കുഴപ്പമില്ല. ഓർഡറും ഓർഡർ ടൂവും ഡിഗ്രി വണ്ണും ആണ്, അത് കുഴപ്പമില്ലായിരുന്നു. ഇതും ഓക്കെ. പിന്നെ ഇത് ഞാൻ അവസാനം ചെയ്യാമെന്ന് കരുതി വെച്ചതാണ്, അതിൻ്റെ അത് മറന്നുപോയി, സമയം കിട്ടിയില്ല. ഇത് ഞാൻ ഗൂഗിളിൽ ഏതോ ഒരു ക്വസ്റ്റ്യൻ കണ്ടപ്പോൾ ചെയ്യുന്നോ ചെയ്ത് നോക്കിയായിരുന്നു, അതുകൊണ്ട് അത് ചെയ്തു. പിന്നെ ഇത് കുഴപ്പമില്ല, ഇതും കുഴപ്പമില്ല. പിന്നെ ഇത് ഇങ്ങനെ ഒരു സാധനം കണ്ടപ്പോഴേ ഞാനതവിടെ മാറ്റി വെച്ചു, പിന്നെ ചെയ്യാമെന്ന് കരുതി. അതിനും സമയം കിട്ടിയില്ല, അതുകൊണ്ട് അത് എഴുതാൻ വിട്ടുപോയി. അത് എല്ലാം പറഞ്ഞു തന്നായിരുന്നു കുട്ടികൾ കുട്ടികൾ, പക്ഷേ അത് എഴുതാൻ പറ്റിയില്ല. ഇതെഴുതി. ഇതും കുറച്ച് ആലോചിക്കണ്ടേ എന്ന് കരുതി മാറ്റി വെച്ചതായിരുന്നു, അതിനും സമയം കിട്ടിയില്ല. എല്ലാത്തിനും ഞാൻ സ്ഥലം വിട്ടിട്ടുണ്ട്, എന്താണെന്നറിയില്ല. ഇത് ആ ഇത് എഴുതിയിട്ടുണ്ട്, അത് കുഴപ്പമില്ല. ഇത് എനിക്ക് ഇതിനെപ്പറ്റി വലിയ കാര്യമായിട്ട് അറിയില്ലായിരുന്നു, ഞാൻ ആ ക്ലാസ്സിലൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഇത് ഞാൻ വെറുതെ അവസാനം നയൻ എഴുതി വെച്ചു, പക്ഷെ നയൻ ബൈ ഫോർ ആണെന്ന് പറഞ്ഞു. ഇത് കുഴപ്പമില്ല, അത് എങ്ങനെയോ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് ഞാൻ പഠിച്ചായിരുന്നു, പക്ഷേ എനിക്ക് അവിടെ നിന്ന് ഓർമ്മ വന്നില്ല, അതുകൊണ്ട് അത് എഴുതിയില്ല. ഇത് കുറച്ച് എഴുതി വെച്ചു. പിന്നെ integral of x root x square plus four by x square plus one, പിന്നെ അതിൻ്റെ കൂടെ മറ്റേ ഇൻ്റഗ്രൽ ഫാക്ടറും കൂടി വന്നപ്പോൾ എങ്ങനെ ഇൻ്റഗ്രേറ്റ് ചെയ്യേണ്ടതെന്ന് തിരിയാത്തതുകൊണ്ട് പകുതിക്ക് വെച്ച് അവിടെ നിർത്തി, അതിനും സ്ഥലം വിട്ടിട്ടുണ്ട്.
അതും പോയി, അവിടെ മാർക്ക് പോവും. പിന്നെ ഇത് ഇതെങ്ങനെയാണ് ചെയ്യേണ്ടത്, ഡെഡ്യൂസ് ചെയ്യേണ്ടതെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ആദ്യത്തെ പാർട്ട് ഞാൻ എഴുതി, ആംഗിൾ കണ്ടുപിടിച്ചു. പക്ഷേ ഡെഡ്യൂസ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് അറിയാത്തത് കൊണ്ട് ഞാൻ വെറുതെ അത് കൊലീനിയറാന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ടീച്ചർ ഒരു അര മാർക്കെങ്കിലും തന്നാൽ മതിയായിരുന്നു. ഇതും കുഴപ്പമില്ല, അത് എഴുതി, അത് എപ്പം കാണുന്ന ക്വസ്റ്റ്യനാണ്. പിന്നെ ഇത് കുഴപ്പമില്ല, ഇത് അറിയാവുന്നതായിരുന്നു, കുഴപ്പമില്ല. പിന്നെ ഇതിൽ ഈ ഒരു കാര്യം തന്നത് എനിക്ക് മനസ്സിലായില്ല. അല്ലാണ്ട് ഈ ക്വസ്റ്റ്യൻ തരികയാണെങ്കിൽ okay. Minus three comma three എന്തിനാ തന്നതെന്ന് തിരിയാത്തത് കൊണ്ട് ഞാൻ ക്രിട്ടിക്കൽ പോയിൻറ്റ് മൈനസ് ത്രീ എടുത്തുപോയി. കാരണം ഇവിടെ ഓപ്പൺ ബ്രാക്കറ്റ് ആയത് ഞാൻ ശ്രദ്ധിച്ചില്ല, അപ്പോൾ അത് പോവുണ്ടാവും. ഇതിൽ ഈ ക്വസ്റ്റ്യൻ അറിയത്തില്ലായിരുന്നു, അത് ടഫായിരുന്നു. അത് ഞാൻ യൂട്യൂബിൽ കുറച്ച് നോക്കിയപ്പോൾ ആൽബിൻ കാട്ടാക്കടയുടെ ക്ലാസ് നോക്കിയ സമയത്ത്, ആൻസർ കീ നോക്കിയ സമയത്ത് അവർ പറയുന്നുണ്ട് ഇതങ്ങനെ എല്ലാവരും പ്രതീക്ഷിക്കാത്ത ക്വസ്റ്റ്യൻ ആണ്, അത് കുറച്ച് പണിയുണ്ട് ചെയ്യാൻ, അത് ചെയ്തില്ല. പിന്നെ ഇത് കുഴപ്പമില്ലായിരുന്നു, അവസാനത്തെ പാർട്ടും കുഴപ്പമില്ലായിരുന്നു. മൊത്തമായിട്ട് ഇപ്പോൾ നോക്കുമ്പോൾ ഈ ഇത് ഇവിടെ മൂന്നെണ്ണം എഴുതേണ്ടതിൽ ഇത് തെറ്റാൻ സാധ്യതയുണ്ട്. അതിന് മൂ മൂന്ന് മാർക്ക് പോയാലും ചിലപ്പോൾ മൂന്ന് മാർക്ക് പോവും, അല്ലെങ്കിൽ ഒരു മാർക്ക് അങ്ങനെ കിട്ടുന്നുണ്ടാവും. പക്ഷേ ഇവിടെ രണ്ട് മാർക്കില്ലേ പോവും, അപ്പോൾ അത് കിട്ടുമായിരിക്കും. ഇതിനൊക്കെ മാർക്ക് കിട്ടുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇതൊക്കെ ഇതൊക്കെ കിട്ടും. ഇവിടെയും മാർക്ക് പോവും, ഇവിടെയും പോവും, ഇവിടെയും പോവും. ഇവിടെ ആറെണ്ണം എഴുതേണ്ടതിൽ നാലെണ്ണേ ഞാൻ കൃത്യമായിട്ട് എഴുതിയിട്ടുള്ളൂ. ബാക്കി മാർക്ക് എന്താണെന്ന് എനിക്കറിയില്ല. ഞാൻ നോക്കുമ്പോൾ ഒരു മൊത്തമായിട്ട് പതിനൊന്ന് മാർക്കൊക്കെ പോവും. മാത്സ് അത്ര പേടിക്കാത്ത സബ്ജക്റ്റായിരുന്നു, പക്ഷേ ഈ ഒരു എക്സാം എന്നെ നല്ലോണം പഠിപ്പിച്ചു. പബ്ലിക്കിനൊക്കെ ഇങ്ങനെ വന്നാൽ ഇനിയിപ്പം നല്ലോണം ടെക്സ്റ്റ് ബുക്ക് ക്വസ്റ്റ്യൻസ് ചെയ്ത് പഠിക്കേണ്ടി വരും.
കുഴപ്പമില്ല, ഇനി പബ്ലിക് എക്സാമിന് നോക്കാം. നല്ലോണം ടെക്സ്റ്റ് ബുക്ക് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും all the best. Thanks for watching.